ചന്ദ്രമതിക്ക് കോഫിയായിട്ട് രേവതി ചെല്ലുവാണ്. എന്നിട്ട് കോഫി കൊണ്ടുവന്ന് ചന്ദ്രമതിയുടെ കയ്യിൽ കൊടുക്കുവാണ്. അവരത് കുടിക്കുകയാണ്. കുടിച്ചിട്ട് അയ്യോ എന്ന് പറഞ്ഞ ഒറ്റ തുപ്പ് തുപ്പുന്നുണ്ട്. ഇത് എന്തുവാടി നീ ഉണ്ടാക്കി വെച്ചേക്കുന്നത് ചോദിക്കും. അപ്പോൾ അമ്മയ്ക്കല്ലേ കാലിന് വേദനയാണെന്നൊക്കെ അച്ഛൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ചുക്കൊക്കെ ഇട്ടിട്ടാണ് ഈ കോഫി ഉണ്ടാക്കിയതെന്ന് പറയുന്നു. അപ്പോൾ മേലുവേദനയ്ക്ക് നല്ലതാണല്ലോ. അന്നേരപ്പോഴത്തേക്കും പറയുന്നുണ്ട് പിന്നെ ഇത് മധുരം പോലും ഇല്ലല്ലോ എന്ന് പറയും. അപ്പോൾ മധുരം കുറച്ചാണ് ഉണ്ടാക്കിയത്, ഷുഗറിനൊക്കെ ആകുമ്പോൾ മധുരം കുറച്ചിട്ടാണ് ഉണ്ടാക്കിയത്, ഇത് വായി വെക്കാൻ കൊള്ളൂല്ലോ, ഇത് കുടിക്കാൻ കൊള്ളൂല്ലോ എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ അടുത്ത് ചന്ദ്രമതി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. എന്നിട്ട് ആ ചായ എടുത്തോ. അപ്പോൾ അവൾ പറയുന്നുണ്ടെന്ന് അമ്മ വേണേ കുടിച്ചാൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് അവൾ അങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് പോകുന്നുണ്ട്. അപ്പോഴത്തേക്കും ഇവളിപ്പോൾ ചായ കുടിക്കാത്തതുകൊണ്ട് അവൾ പുറത്ത് താഴത്തേക്ക് ഇറങ്ങി പോകുവാണ്. അതേ സമയത്തേക്കും ചന്ദ്രമതിക്ക് ദേഷ്യം വന്നു. ആ ചായ ഒറ്റ തുപ്പും വെച്ച് കൊടുത്തിട്ട് ഗ്ലാസ് ഗ്ലാസ് എടുത്ത് ഒറ്റ ഏറ് വെച്ച് കൊടുക്കണം. ഗ്ലാസ് പൊട്ടണ സൗണ്ടും ചായ എല്ലാം തറയിൽ വീണു. അത് കേട്ടിട്ടാണ് രേവതി തിരിഞ്ഞു നോക്കുന്നത്. ശ്രുതി ചോദിച്ചു, അമ്മ എന്താ അമ്മ ഈ കാണിക്കണേന്ന് ചോദിക്കുന്നു. ഇത് കണ്ടുകൊണ്ടാണ് രേവതി തിരിച്ചു വരുന്നത്. അമ്മയ്ക്കിത് വേണ്ടായിരുന്നെങ്കിൽ അവിടെ വെച്ചാൽ പോരായിരുന്നു, എന്തിനാണ് ഈ സാധനം ഇങ്ങനെ നശിപ്പിച്ച് കളയുന്നത്, ഭക്ഷണം ഇങ്ങനെ നശിപ്പിക്കാൻ കൊള്ളുമോ, അത് അമ്മയ്ക്ക് വേണ്ടെങ്കിൽ അവിടെ വെച്ചാൽ പോരെ, എന്തിനാ അത് എറിഞ്ഞു കളഞ്ഞത്, പൊട്ടിക്കണത് എന്തിനാന്നുള്ള രീതിയിൽ രേവതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി ചോദിക്കുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ സാധനം ഇഷ്ടമുള്ള ഞാൻ ഇഷ്ടമുള്ള പോലെ ചെയ്യും, നീ ആരാടി ഇതൊക്കെ ചോദിക്കുക, നീ പണിതുണ്ടാക്കിയ പൈസയൊന്നും അല്ലല്ലോ ഇതൊന്നും ചോദിക്കുന്നുണ്ട്, ഈ സാധനങ്ങൾ ഇങ്ങനെ നശിപ്പിക്കുക. അപ്പോൾ പറയുന്നുണ്ട് ഇതെൻ്റെ ഭർത്താവ് ഉണ്ടാക്കിയ പൈസ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊണ്ട് മേടിച്ച സാധനമാണ്. അങ്ങനെ ചന്ദ്രമതിക്കും ശ്രുതിക്കും അടി കിട്ടിയ പോലെ രണ്ടുപേരും ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അതിനുശേഷം ഇങ്ങനെ ഈ സൗണ്ട് കേട്ടോണ്ടാണ് ശ്രീകാന്ത് വരുന്നത്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നത്, എന്താ അമ്മ അമ്മ ഈ ചെറിയ പിള്ളേരെ പോലെ കാണിക്കുന്നത്, അമ്മ എന്ത് അമ്മ കാണിച്ചു വെച്ചേക്കുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും ഇവിടെ ഒന്നുമില്ലാന്ന് പറയും. അതെനിക്ക് മനസ്സിലായി, അമ്മയ്ക്ക് അമ്മയ്ക്ക് ഒരു വിവരവും ഇല്ലാത്ത പണിയൊക്കെ അമ്മ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് ഇങ്ങനെ അവൻ്റെ അമ്മയുടെ അടുത്ത് ദേഷ്യപ്പെടുവാണ്. എന്നിട്ട് ശ്രുതിയോട് ചോദിക്കുന്നത്, ഏട്ടത്തിക്കെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ അമ്മയ്ക്കെന്ന് പറയും. അപ്പോൾ ശ്രു ശ്രുതി പറയും അത് ഞാൻ ഇത് എന്ന് പറയുന്നുണ്ട്. ശ്രുതിക്ക് ചന്ദ്രമതി ഗ്ലാസ് എറിഞ്ഞതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ എന്നിട്ട് ശ്രുതി ഒന്നും പറയാതെ ഇങ്ങനെ നിൽക്കുന്നതാണ് നിൽക്കുന്നുണ്ട്, ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ അപ്പോഴത്തേക്ക് ശ്രീകാന്ത് വന്നിട്ട് അമ്മയടുത്ത് കുറച്ചും കൂടി വിവരമുള്ള പോലെ ചെയ്യണം, ചെറിയ പിള്ളേർ കാണിക്കുന്ന പോലെ കാണിയല്ല കാണിക്കണ്ടേന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോഴത്തേക്ക് രേവതി വന്നിട്ട് പറയും, ശ്രീകാന്ത് നീ ബാധ എന്തേലും ആവട്ടെ, നീ ഇനിയിപ്പോൾ ഇതിൽ പ്രശ്നമാക്കണ്ടെന്ന് പറഞ്ഞിട്ട് രേവതി നിലത്ത് കിടന്ന ഗ്ലാസ് ഒക്കെ പൊട്ടിയ ഗ്ലാസ്സൊക്കെ പെറുക്കി എടുത്തിട്ട് രേവതി ശ്രീകാന്തിനെ വിളിച്ചോടും പറഞ്ഞിട്ട് താഴത്തേക്ക് ഇറങ്ങിപ്പോകുന്നതാണ് കാണിക്കുന്നത്. അതിനുശേഷം സച്ചിനെയാണ് കാണിക്കുന്നത്. സച്ചി കൂട്ടുകാരൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് പോയ ഓട്ടത്തിൻ്റെ പൈസ മേടിച്ചില്ല എന്ന് ചോദിക്കുക. അപ്പോൾ അതെന്താടാ നീ അങ്ങനെ മേടിക്കാതിരുന്നത് പറയും. അത് അങ്ങനെ വലിയ പൈസ ഉള്ളവരൊന്നും അല്ല കണ്ടിട്ട്, കാരണം അതിൻ്റെ അമ്മയ്ക്ക് എന്തോ ഒരമ്മയും മോളും തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അമ്മ ഇങ്ങനെ എന്തോ അസുഖമായിട്ട് ആശുപത്രിയിൽ, അപ്പം ഈ മോൾ അങ്ങനെ വണ്ടി വിളിച്ചിട്ട് പോയതാണ്, അപ്പോൾ പിന്നെ പൈസ ഞാൻ മേടിച്ചില്ല എന്ന് പറഞ്ഞു. ആ നീ വെറുതെയാണോ നിനക്ക് പൈസയൊന്നും ഉണ്ടാവാത്തത്, നീ ഇങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കും, അതിനെ കാശുകാരുണ്ട് സഹായിക്കാൻ, അതിന് നീയല്ല സഹായിക്കണ്ടേന്ന് പറയും. അപ്പോൾ ഒരാൾക്കൊരാപത്ത് വരുമ്പോൾ നമ്മൾ കാശുകാർ ചെയ്യട്ടെ അല്ല മറ്റൊരാൾ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് നോക്കിയിരിക്കുന്നതല്ല ശരി, നമ്മളെക്കൊണ്ട് പറ്റുന്ന അവർക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ സച്ചി ഇങ്ങനെ കൂട്ടുകാരൻ്റെ അടുത്ത് പറയുന്നുണ്ട്. എൻ്റെ വിവാഹം തുടങ്ങി അന്ന് തുടങ്ങിയതാണ് എൻ്റെ കഷ്ടകാലം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൻ പറയുന്നത്. അതുകൊണ്ടല്ലേ ഞാൻ രേവതിനെ കെട്ടേണ്ട വന്നേന്നൊക്കെ പറയുന്നു. അപ്പോൾ പറയും അത് അതുകൊണ്ട് നിനക്ക് നല്ലൊരു ഭാര്യേനെ കിട്ടിയില്ലേ എന്നൊക്കെ ഇങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ കാണിക്കുന്നത് ശ്രീകാന്താണ്. ശ്രീകാന്ത് പുതിയ കേക്കിൻ്റെയൊക്കെ പ്രിപ്പറേഷന് വേണ്ടിയാണ്. അപ്പോൾ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ഷെഫ് വെച്ച്, ആ നീ ഇന്ന് നിൻ്റെ പുതിയ മറ്റേ ആൾ വരുന്നുണ്ടല്ലേ, അതല്ലേ നീ കസ്റ്റമേഴ്സ് വരുന്ന പോലും അറിയാതിരിക്കുന്നേ, ആ ആ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുള്ള രീതിയിൽ ശ്രീകാന്തിനെ ഒന്ന് കളിയാക്കുക. ശ്രീകാന്ത് ഏ അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതെൻ്റെ ഫ്രണ്ടാ, ആ ഞങ്ങൾക്ക് മനസ്സിലായി ഇപ്പം നീ ഫ്രണ്ടാന്ന് പറയുമെന്ന് മനസ്സിലായി എന്ന് പറയും. എന്നിട്ട് ശ്രീകാന്ത് വർഷേനെ ഫോൺ എടുത്തിട്ട് വിളിക്കും, ഇവിടെ വരെ വരണം എന്ന് പറയുന്നു. അപ്പോൾ വർഷ പറഞ്ഞു, അയ്യോ ഞാൻ ഇച്ചിരി തിരക്കിലാണ്, ബിസിയാണ്, എനിക്കിപ്പം വരാൻ പറ്റത്തില്ല എന്നിങ്ങനെ വർഷ പറയും. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ശ്രീകാന്തിൻ്റെ മുഖത്ത് ഭാവമൊക്കെ അങ്ങ് മാറുവാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് വന്ന് ശ്രീകാന്തിൻ്റെ ഫോൺ ഇങ്ങ് തട്ടിപ്പറിച്ചെടുക്കും. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും വർഷയായിരുന്നു. വർഷ ശ്രീകാന്തിനെ പറ്റിക്കാൻ വെറുതെ പറഞ്ഞാൽ വരുന്നില്ല എന്നൊക്കെ. എന്നിട്ട് പറയുന്നുണ്ട് ഇങ്ങനെ ഞാൻ നിനക്ക് വേണ്ടി ഇന്നൊരു സ്പെഷ്യൽ കേക്ക് റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. എന്നിട്ട് അങ്ങനെ കേക്കൊക്കെ കൊടുക്കും. അപ്പോൾ അത് നല്ല ആസ്വദിച്ച് അവൾ കഴിക്കുന്നുണ്ട്. അതിനുശേഷം അവരിങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ പറയും, നമുക്കൊരു പുതിയ പാർട്ട്ണർഷിപ്പിലൊരു കമ്പനി തുടങ്ങിയാലോ എന്ന്. ഏ പാർട്ട്ണർഷിപ്പോ? ആ അപ്പോൾ ഇങ്ങനെ അവർ പുതിയ കമ്പനി തുടങ്ങാം, അല്ല പുതിയൊരു ഹോട്ടൽ നമുക്ക് തുടങ്ങാം എന്താണേലും. അപ്പോൾ പറയും എൻ്റെ കയ്യിൽ അതിനുള്ള പൈസയൊന്നുമില്ല ശ്രീകാന്ത് പറയുന്നത്. പൈസയുടെ കാര്യമൊന്നും ഓർത്ത് നീ ടെൻഷനാവണ്ട, അപ്പോൾ അതൊക്കെ ഞാൻ നോക്കിക്കോളാം, മാനേജ് ചെയ്തോളാം. നിന്നെപ്പോലൊരു ഷെഫ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ നാലിരട്ടി കിട്ടും ലാഭം, എനിക്കിതിൽ നല്ല ബിസിനസ് കിട്ടുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാലും നമുക്കത് പിന്നെ ആലോചിക്കാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നതാണ് കാണിക്കുന്നത്. വർഷയ്ക്ക് ശ്രീകാന്തിൻ്റെ ഇടയിൽ ചെറിയൊരു പ്രണയമായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ അത് അവരങ്ങോട്ട് പറയുന്നു അങ്ങനെയൊന്നുമില്ല. ചെറിയൊരു മനസ്സിലൊരു രണ്ട് പേർക്കും അങ്ങോട്ട് ചെറിയൊരു ഇഷ്ടം പോലൊക്കെ തോ തോന്നുന്നു പിന്നെ കാണിക്കുന്നത്. അപ്പം എന്നിട്ട് പറയുന്നുണ്ട്, വർഷയുടെ അടുത്ത് പറയുകയാണ് ഇന്ന് വീട്ടിലിങ്ങനെ പ്രശ്നങ്ങളാണെന്ന് സച്ചി. അപ്പോൾ പറയും നിൻ്റെ ഏട്ടത്തിയുടെ കാര്യമാണ് ചോദിച്ചത്, നിൻ്റെ ഏട്ടത്തി നല്ലൊരു കുക്കാന്ന് പറഞ്ഞല്ലോ എന്ന് ചോദിക്കും. ആദ്യം കുക്കാണ്, നന്നായിയൊക്കെ കുക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. അതൊരു ആ ഏട്ടത്തി പാവമാന്നൊക്കെ പറയുന്നു. സച്ചിയേട്ടനോ സച്ചിയേട്ടനും പാവമാണ്, പക്ഷേ ആളുടെ സ്വഭാവം ചില സമയത്ത് ഭയങ്കര ദേഷ്യമാണ്. അതുകൊണ്ട് അവർ തമ്മിലൊരു കമ്മ്യൂണിക്കേഷന് കുറവുണ്ട്, അതുകൊണ്ട് ഉള്ള പ്രശ്നങ്ങളാണെന്നും കഴിഞ്ഞ ദിവസം വീട് വീട്ടിൽ നടന്ന കാര്യങ്ങളെല്ലാം വർഷയുടെ അടുത്ത് ഇങ്ങനെ പറയുവാണ് ശ്രീകാന്ത്. അതിനുശേഷം വർഷ പറയുന്നുണ്ട്, അതിനൊരു കാര്യം ചെയ്യാം, നിൻ്റെ ഹോട്ടലുണ്ടല്ലോ, ഇവിടെ വിളിച്ച് രണ്ടുപേർക്കും ഒരു ദിവസത്തെ ഭക്ഷണമൊക്കെ അങ്ങ് കൊടുക്കുക. അപ്പോൾ അല്ല അവർ രണ്ടുപേരെയും വിളിക്കുക, നീ ഒരു അവർക്ക് വേണ്ടി ഒന്ന് ഇവിടെ ഒരു ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് അവരെ വിളിക്കുക. അപ്പം അത് നല്ല ഐഡിയ ആണല്ലോ, അവരുടെ പിണക്കമൊക്കെ മാറ്റാൻ നമുക്ക് പറ്റിയ ഒരു അവസരമാക്കി അത് എടുക്കാമെന്നിങ്ങനെ വർഷ പറഞ്ഞു കൊടുക്കുകയാണ് ശ്രീകാന്തിന്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കും. പക്ഷേ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ട് രണ്ടുപേരും കൈയൊന്നും വിടാൻ ഭാവമൊന്നുമില്ല. അങ്ങനെ അതാണ് കാണിക്കുന്നത്. പിന്നെ ശ്രീകാന്ത് വേഗം ആ ചേ അതായത് സച്ചിയുടെ അടുത്ത് വരുവാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ പറയാം, നിൻ്റെ കല്യാണം കഴിഞ്ഞാലല്ലോ, ആ നീ കല്യാണം കഴിക്കാതിരിക്കണം, അതാ നിനക്ക് ഏറ്റവും ബെസ്റ്റ് എന്നൊക്കെ പറയാം. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് സച്ചി സച്ചി ഇങ്ങനെയൊക്കെ പറഞ്ഞ് ശ്രീകാന്തിൻ്റെ അടുത്ത് പറയുകയാണ്. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് പറയും, ഏട്ടൻ അങ്ങനെയൊന്നും പറയരുത്, ഏട്ടത്തി എന്ത് പാവമാണെന്നറിയോ. അപ്പോൾ പറയും, അവളെ കെട്ടിയത് മുതൽ എൻ്റെ കഷ്ടകാലം തുടങ്ങിയെന്ന് പറയും. അവൾ എൻ്റെ അടുത്ത് അന്ന് ആ സത്യം പറഞ്ഞായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ പ്രശ്നമൊക്കെ ഉണ്ടാകുമായിരുന്നോ, അയാളെ ഞാൻ ഇടിച്ച് നിരപ്പാക്കിയേനേന്ന് പറയും. ഇടിച്ച് നിരപ്പാക്കിയിട്ട് എന്ന് പറയുകയാണ്. ആ അപ്പോഴത്തേക്കും പിന്നെ ശ്രീകാ ഇങ്ങനെ അവൻ സച്ചി മിണ്ടുന്നില്ല. ഇതുകൊണ്ടല്ലേ ഏട്ടത്തി മാ നിങ്ങളുടെ അടുത്ത് പറയാതിരുന്നത്, അത് ഇതിലും വലിയ പ്രശ്നമാക്കും, ഭർത്താവിന് എന്തെങ്കിലും പറ്റിയെന്ന് പറഞ്ഞാൽ ഭാര്യയ്ക്ക് അത് സഹിക്കുമോ, അവരുടെ കാല് പിടിച്ചല്ലേ അന്ന് ഏട്ടൻ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയത്, പിന്നെ ഏട്ടൻ്റെ വണ്ടി ആ കോലത്തിലാക്കിയത് അത് ഏട്ടൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്, അവരുടെ പോലീസുകാരുടെ അടുത്ത് വെറുതെ വഴക്കിന് പോയത് കൊണ്ടല്ലേ അവരതുകൊണ്ടല്ലേ ആ വണ്ടി ആ കോലമാക്കിയത്, അല്ലാതെ അത് ഏട്ടത്തി കാരണമൊന്നും അല്ല. വീട്ടിൽ പുതിയൊരു മരുമോള് വന്നു, ഇതൊക്കെ ഏട്ടന് അറിയാവുന്നല്ലേ, പിന്നെ എന്താ ഇങ്ങനെ ഇതുപോലൊക്കെ ചെയ്യുന്നത്, ഏട്ടൻ എന്താ ഒന്നും ഏട്ടത്തിനെ മനസ്സിലാക്കാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ശ്രീകാന്ത് കുറേ ഇങ്ങനെ പറയും കേട്ടോ സച്ചി സച്ചിയോട്. അപ്പോൾ കുറേയൊക്കെ പറഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് സച്ചിക്ക് ചെയ്ത തെറ്റുകളെക്കുറിച്ചൊക്കെ ചെറുതായിട്ട് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ എന്നിട്ട് പറയുന്നുണ്ട്, എന്താണല്ലോ ഏട്ടൻ ഏട്ടത്തിനെയും കൂട്ടിയിട്ട് എൻ്റെ ഷോപ്പിൽ വരെ വരണമെന്ന് പറയുന്നു. ആദ്യം പറ്റില്ല എന്ന് പറയുന്നതിലും പിന്നെ ചെല്ല എന്ന് സച്ചി സമ്മതിക്കുന്നതാണ് കാണിക്കുന്നത്. ശ്രീകാന്തൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴൊക്കെ എന്താണേലും സച്ചിക്ക് രേവതിയോടുള്ള ആ ഒരു വഴക്കും രേവതിയുടെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ളൊക്കെ കാര്യമൊക്കെ സച്ചിക്ക് മനസ്സിലാകുന്നുണ്ട്. അതിനുശേഷം എന്താണേലും സച്ചി രേവതിനെയും കൂട്ടി അവിടെ ഷോപ്പിൽ പോകാം പോകും. അങ്ങനത്തെ ഒരു എപ്പിസോഡുമായിട്ടാണ് ഇനി നാളത്തെ കഥയുടെ ബാക്കി വരുന്നത്. അപ്പോൾ ബാക്കി കഥയുമായി നമുക്ക് നാളെ കാണാം.